നിങ്ങൾ ചുണയുണ്ടെങ്കിൽ ഒരെണ്ണം കത്തിക്ക്. നിങ്ങൾ എൻ്റെ ഒരു തുണി കത്തിച്ചാൽ നിങ്ങളുടെ പത്ത് തുണി ഞാൻ വേറെ കത്തിക്കും.
എടി നീ എന്തിനാടി എന്റെ തുണി കത്തിക്കുന്നതെന്ന് പറഞ്ഞ് വിഷയം ഉണ്ടാക്കുന്നത്?
അതെന്തിനാന്നോ എനിക്കിപ്പോ അറിയണം എങ്ങനെയാണ് നിങ്ങളുടെ ഉടുപ്പയിൽ ലിപ്സ്റ്റിക്ക് വന്നത്.
ആ എടി ലിപ്സ്റ്റിക് അല്ല, അത് മുറുക്കാൻ കറയല്ലയോ?
പിന്നെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുറുക്കുന്ന സ്വഭാവമുള്ള നിനക്കറിയത്തില്ലയോ?
അപ്പൊ മനസ്സിലായോ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അയഞ്ഞു കിടക്കുവാണെന്ന്?
ആ ആ
ആ, എന്റെ മനുഷ്യനെ ഇങ്ങനെ കൂടെ കൂടെ മുറുക്കരുത്, പല്ലേ കറ വരും.
ആ
വേണ്ട ഇതുപോലെ.
അയ്യോ, ഇത് മുറുക്കാൻ കറയായിരുന്നോ?
ആ
ഞാൻ ഓർത്തേ നീ ഭാഷം കയറിയിട്ടൊക്കെ വല്ല കൂട്ടേച്ചടിച്ചു വെച്ചേക്കുമായിരിക്കും അത്. എടീ എന്ത് വിധം ഇതുപോലെ സന്തോഷത്തോടെ ഇരുന്നാലേ നമ്മളെന്നും ഇങ്ങനെ ചെറുപ്പക്കാരെ പോലെ ഇരിക്കും.
ആ ആ അതൊക്കെ അങ്ങ് പണ്ട് പണ്ടൊക്കെ എന്തോ ആയിരുന്നു.
ആ ഏ എന്തുവായിരുന്നടി?
ഓ, അന്നും ഇങ്ങനൊക്കെ തന്നെ ആയിരുന്നു. അതെ, പിന്നെ നിങ്ങൾ പെൻഷന് പോയിട്ട് പെൻഷൻ മേടിച്ചാ?
ആ ഞാൻ അവിടെ ചെന്നിട്ട് എഴുതി കൊടുത്തിട്ട് എനിക്ക് പെൻഷൻ വേണ്ടെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത പെൻഷൻ ഒന്നും എടുത്ത് തലയിൽ കയറ്റരുതെന്ന്.
അയ്യോ, അതെന്നാ? ആ അയ്യോ, മുടിയാനായിട്ട് പെൻഷന്റെ കാര്യമല്ല, ടെൻഷൻ ഉണ്ടാവരുതെന്നാണ് പറഞ്ഞത്.
ഏ ആണോ? അയ്യോ, അപ്പൊ ഇനി എനിക്ക് കാശ് കിട്ടത്തില്ലോടി?
ആ ആ ഉള്ള വരുമാനം കൊണ്ട് കളഞ്ഞായിട്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
അയ്യോ ആ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതൽ തൊഴിലുറപ്പ് പണിക്ക് ഇവിടുന്ന് ഇറങ്ങിക്കോണം.
അയ്യോ,
അതെങ്ങനെയാണ് തൊഴിലുറപ്പ് പണിക്ക് വരുന്ന പെണ്ണുങ്ങളുടെ പുറകെ ചെന്ന് എന്തെല്ലാമോ പറഞ്ഞു കൊടുത്തിട്ട് അവരെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ടും വന്ന് നിൽക്കുക മാന്യൻ.
ഞാൻ അതുവഴി എന്താ ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടെ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
ഞാൻ ചോദിച്ചടി പെണ്ണുങ്ങളെ ഇങ്ങനെ ജോലി ചെയ്യാതെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എയ്ഡ്സ് വരുമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് ഇവളുമാര് തൂമ്പാൻ ചട്ടിയെല്ലാം ഇട്ടിട്ട് ഒറ്റ ഓട്ടം. അതിപ്പോ എന്റെ കുറ്റമാണോ?
അയ്യോ എന്റെ ദൈവമേ, എയ്ഡ്സ് വരുമെന്നല്ല, തൊഴിലുറപ്പിന്റെ എ ഡി എസ് വരുമെന്ന് പറയണം.
ഇല്ല. അയ്യോ, അങ്ങനെ ആയിരുന്നോ?
ആ
അയ്യോ, നാണക്കേടായല്ലോടി.
ആ അതെ, ആ അവിടെ ഇരിക്കുന്ന ബി പിയുടെ ഗുളി കഴിഞ്ഞ എടുത്തോണ്ട് വന്നേ.
ആ ഏത് വീപ്പയുടെ കാര്യമാടി നീ പറയുന്നത്?
ബി പി അല്ലെന്ന്, ബി പിയുടെ ഗുളി കഴിഞ്ഞ എടുത്തോണ്ട് വരാൻ.
ഏ ഈ കണ്ണു കാണാത്ത ഞാൻ എവിടെ പോയി നോക്കാനാടി വീപ്പിയുടെ ഗുളികയൊക്കെ?
അയ്യോ, അതാരാ, ഓമനയുടെ മോളാണോ അത്?
എടി അതാ വനജയുടെ മോളല്ലേ എടി പോന്നെ. രാവിലെ ഈ കൊച്ചു പച്ച ഷർട്ട് ഡ്രസ് ഇട്ടോണ്ടാണല്ലോ പോയെ, ഇപ്പൊ എന്തോ ചുമല ഇട്ടോണ്ട് പോകുന്നത്.
അത് ശരി, ഇത്ര അടുത്തിരിക്കുന്ന ബി പിയുടെ ഗുളിക നിങ്ങൾക്ക് കാണാമല്ല, അത്ര ദൂരെ കൂടെ പോകുന്ന ഓമനയുടെ മോളെ നിങ്ങൾക്ക് കാണാമല്ലേ?
എടി അതെനിക്ക് പണ്ടേ ലോങ് സൈറ്റ് ഉള്ള കാര്യം നിനക്കറിയത്തില്ലയോ?
എന്നെങ്കിലും ഒരിക്കൽ ഞങ്ങൾ ആ സൈറ്റിലിട്ട് നിങ്ങളെ ഞാൻ കത്തിക്കും ഞാൻ. ആ,
എടി കൊച്ചേ, എവിടെ പോവാ?
ഓ, റേഷൻ കട ഉണ്ട്
അരിയുണ്ടോ? ആ എന്നാ കോഴിക്ക് കൊള്ളാം. മണ്ണെണ്ണ ഉണ്ടോ?
ഉണ്ട്.
ആ എന്നാ കടക്കാരന് കൊള്ളാം.
നിങ്ങളുടെ ഒരേ ഒരു ഭാര്യയാണോ ഞാന്?
ആ
അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും കൊള്ളാം.
അതെന്തുവാടി ഒരു മൊന വെച്ചുള്ളൊരു സംസാരം?
ഞാനൊരു കാര്യം പറയാം, ഒരാഴ്ച കഴിയുമ്പം കാശി രാമേശ്വരം വഴി ഞാൻ അങ്ങ് ഗോവയ്ക്ക് പോകും.
ആ അതിവിടെ കടയിൽ ഞങ്ങനെ പോയി മേടിച്ചാ പോരായിരുന്നോ?
എന്താന്ന്?
ഗോവയ്ക്കാ?
ഗോവയ്ക്കാണോ?
ഇല്ല.
ഗോവയ്ക്ക് പോകുന്നു, ഗോവ.
അയ്യോ, നീ അങ്ങനെ ഗോവയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കാനാ?
ആ
എനിക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കി തരാനോ മേത്തിച്ചിരി കുഴമ്പിട്ട് തരാനോ വൃക്ഷയിൽ ഇച്ചിരി പേസ്റ്റൊക്കെ തേച്ച് തരാനോ ആരാ ഉള്ളത്?
അതെന്നാ നിങ്ങളുടെ ബ്രഷ് എടുത്തോണ്ടാണോ ഞാൻ പോണത്?
നീ അങ്ങനെ പോയാൽ ശരിയാകത്തില്ല, എന്റെ കാര്യം നോക്കാൻ ആരുമില്ല.
ആ, അതിനു വേണ്ടി ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്.
ആ, അതെ, പിന്നെ ഈ കാശില്ലാത്ത സമയത്ത് അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
ആ ആ വേണ്ടെങ്കി വേണ്ട, ഞാൻ വിളിച്ചു പറയാൻ വരണ്ടാന്ന്.
ആ അങ്ങനെ പറയണ്ട കേട്ടോ, അവർക്ക് പത്ത് പൈസ കിട്ടുന്നതല്ലേ.
ആ ആ ആ
ആ വരുന്നെങ്കിൽ വരട്ടെ. ആ ഒരു കാര്യം ചെയ്, നീ പോകാനുള്ള കാര്യങ്ങളൊക്കെ നീ എപ്പോഴാ പോകുന്നെന്ന് പറഞ്ഞ?
ഒരാഴ്ച കഴിയുമ്പോ പോവും.
എടി ഒരാഴ്ച കഴിഞ്ഞ് പോകാൻ നിൽക്കണ്ട, ഇപ്പൊ നേരത്തെ അങ്ങ് പോക്കാം.
ആ
അതാകുമ്പോഴേ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോ ഗോവ അങ്ങ് തീർന്നു പോയാലോ.
എന്നാ മനുഷ്യനാണ്.
ആ നീ പോ, റെഡിയാകും.
ഞാനിപ്പോ വരാം.
ആ പെട്ടെന്ന് റെഡിയാകും.
ആ
മുതുകാലി അങ്ങ് പോയോ? അവിടെ പോണല്ലേ ഇരിക്കുന്ന. എന്തോ ലവോ? ലവ് ലോട്ടറി, ലവിന്റെ ലോട്ടറിയോ? ആ ആ ലോ ബാറ്ററി. ആ ആ ആ ഹോം നേഴ്സിന്റെ നമ്പർ എവിടാന്നാ കിടക്കുന്നത്? ഹലോ,
ഹലോ, ആരാ?
ഏ
ആരാന്ന് ചെവി കേക്കില്ലേ?
ഞാനൊരു വഴിപോക്കനാ.
വഴിപോക്കൻ എന്താ എന്റെ ഫോണിൽ കാര്യം?
ആ അതെ, ഇവിടെ ഒരു ഹോം നേഴ്സ് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ, ഉടനെ അങ്ങെത്തും.
ഇപ്പഴാ കാണാൻ വരുവോ? ആണോ?
ആ.
ആ ശരി ശരി ശരി. അയ്യോ എന്തൊരു ശബ്ദമാ ഇത്, മഞ്ജുവാര്യരുടെ ശബ്ദം പോലെ തന്നെ ഇരിക്കുന്നു. അയ്യോ അങ്ങോട്ട് വിരിവിരിപ്പ് അങ്ങോട്ട് തീരുന്നില്ല, ഒന്നുകൂടെ അങ്ങ് വിളിച്ചു നോക്കാം. ഹലോ, ഇപ്പഴെങ്ങാനും വരുവോ?
ഹലോ, ഇപ്പഴല്ലോടോ നിങ്ങളോട് പറഞ്ഞത്, ഇപ്പൊ തന്നെ അങ്ങ് എത്തുമെന്ന്.
ആ ആ ശരി ശരി. അയ്യോ ഭയങ്കര ദേഷ്യക്കാരെ, ഇനി വരട്ടെ, നിന്റെ ദേഷ്യമൊക്കെ ഞാൻ മാറ്റുന്നുണ്ടോ? ആരാ, എവിടുന്നാ? മനസ്സിലായില്ല.
ഒരു ഹോം നേഴ്സ് വരുമെന്ന് പറഞ്ഞില്ലേ?
അയ്യോ വന്നില്ല, ഇപ്പൊ വരും, വന്ന് കണ്ടിട്ട് പോയാ മതി കേട്ടോ.
ആ വരുമെന്ന് പറഞ്ഞ ഹോം നേഴ്സ് ഞാനാ.
ഏ അപ്പൊ ആ ഫോണിൽ സംസാരിച്ചതോ?
അത് ഞങ്ങളുടെ മേഡം അല്ലയോ?
മേഡം മതിയായിരുന്നു. അടുത്ത അർക്കടം വരെ പോകും തോന്നില്ല.
എന്തുവാ?
ഓ ഒന്നും പറഞ്ഞില്ല.
അല്ല, ഇവിടെ ആർക്കാ സൂക്കാടെന്ന് പറഞ്ഞേ?
എനിക്കൊരു നോക്കാടുമില്ല, നിങ്ങൾക്ക് എന്താ നോക്കണം, അങ്ങോട്ട് അങ്ങോട്ട് മാറിയില്ല.
ഓ,
എന്റെ ദൈവമേ, നിലവിളക്കാ മനസ്സിൽ കരുതിയിരുന്നത്, വന്നു കയറിയതൊരു മണ്ണെണ്ണ വിളക്കായി പോയല്ലോ.
ഇത് രാവിലത്തേക്ക്, ഇത് ഉച്ചക്കത്തേക്ക്, ഇത് വൈകിട്ടത്തേക്ക്.
ഇവിടെ അങ്ങ് തേക്കാൻ പറ്റത്തില്ല കേട്ടോ, അവിടെ അങ്ങനെ കൊണ്ട് തേക്കാൻ നോക്ക്.
ഇത് കഴിക്കാനുള്ളതാ.
എനിക്കോ?
അല്ല, എനിക്ക് കഴിക്കാനുള്ളതാന്ന്. വാദം ഉണ്ടെന്ന്.
അയ്യോ വക്കീലാണോ? ഏത് കോടതിയിലാ?
ആ വക്കീലല്ലെന്ന്, കാലിന് വാദം ഉണ്ടെന്ന്.
ഏ ആണ്ടാ കിടക്കുന്നു.
ആ
എന്നെ നോക്കാൻ വന്ന അവർക്ക് ഇപ്പം ഞാനിപ്പോ കൂട്ടിരിക്കേണ്ട അവസ്ഥയാണല്ലോ വന്നിരിക്കുന്നത്. ആന്റിയുടെ പേരെന്തുവാ?
മിനിമോള്. അങ്കിളുടെ പേരെന്തുവാ?
ഇപ്പൊ പിടിച്ചതിനേക്കാണ് വലുതാണല്ലോ പൊത്തിലിക്കുന്ന പറഞ്ഞ അവസ്ഥയായല്ലോ. എടിയാ പാടി, നീ വിളിച്ച കണ്ട കോമ്പേച്ച് വന്നാ നിൽക്കുന്നു.
ഓ വന്നാ?
ആ ആ
അതെ, നിങ്ങൾക്ക് മനസ്സിലായോ ഇതാരാന്ന്?
ഇനി മനസ്സിലാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ, നമ്മുടെ പുന്നാഞ്ചിറയിലെ ശശിയില്ലേ, ശശിയുടെ മൂത്ത നാത്തൂന്റെ മൂത്ത ചേച്ചിയാ ഇത്.
ആ ആ അയ്യോ എനിക്ക് മനസ്സിലായില്ലടി കണ്ടിട്ട്.
ആ
പറഞ്ഞു വരുമ്പഴേ
പറഞ്ഞു വന്നാ മതി, അങ്ങ് പടർന്നു കയറാതെ.
ആ ആ
അതല്ല, പറഞ്ഞ് ബന്ധം പറഞ്ഞു വരുമ്പോ നമ്മൾ ആങ്ങളെ പെങ്ങളുമായിട്ട് വരും.
ആ അല്ല,
അതിലൊന്നും ഒരു കാര്യമില്ല മനുഷ്യ.
ആ
അങ്ങനെ നോക്കാനാണെങ്കിലേ നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനേ പാടില്ല.
ആ അതെന്നാടി
അയ്യോ, ബന്ധം പറഞ്ഞു വരുമ്പത്തേക്കിന് ഞാൻ നിങ്ങളുടെ തള്ളയായിട്ട് വരത്തില്ലയോ?
അതിപ്പോ പറഞ്ഞില്ലല്ലേ, അങ്ങനെ തന്നെ തോന്നത്തുള്ളൂ.
ഏ എന്നാ
ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ലടി.
ആണോ?
ആ എടി, എന്ത് പാടി ഇവിടെ ഒരു ചക്കപ്പഴത്തിന്റെ മണം അടിക്കുന്നല്ലോ അടി.
ഉണ്ട് ഉണ്ട്, അത് ഞാൻ പറയാൻ വരുവായിരുന്നു.
അതെ, വീട്ടിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു, അതിലൊരു ചക്ക ഉണ്ട്, അത് പഴുപ്പിച്ച് നല്ല ഇതാണ്. എനിക്ക് ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര രുചിയാ.
പഴം.
ആ
ആ അല്ലെ, ഈ ചക്കപ്പഴമേ
ആ
ആ ആ
എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ മാമ്പഴമാ.
അതെ,
പണ്ട് ഞാൻ ഇവളെ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴേ ഒരു മാന്തായി കൊണ്ട് നട്ടായിരുന്നു.
അയ്യോ, ആ
അതിപ്പം വളർന്ന് പന്തലിക്ക് നിൽക്കുക. ഇപ്പൊ ഒന്ന് കാണണം, നിറച്ച് മാമ്പഴം തൂങ്ങി കിടക്കുക.
ഏ മനുഷ്യ,
ആ.
ആ
നാട്ടുകാര് മുഴുവൻ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഒരൊറ്റ ഒരുത്തൻ ചോദിച്ചാൽ ഞാൻ ഒരെണ്ണം പോലും കൊടുക്കത്തില്ല.
അതല്ല ചോദിക്കുന്നത്, എന്നാ ഈ മാവ് മുറിച്ച് തെക്കേ പുറത്തൊന്നും അടുക്കി വെക്കുന്നതെന്ന്.
എന്നാ ഏ എടി മുതുകാലി, നീ എല്ലാം കൊല്ലാൻ വേണ്ടി ഇരിക്കുവാന്നോ?
ഞാൻ അതാണോ പറഞ്ഞത്?
നീ ഒന്ന് വെള്ളം പോയി ചൂടാക്കണം, ഞാനൊന്ന് കുളിക്കട്ടെ.
അല്ല, നേരത്തെ ഒറ്റയ്ക്കല്ലാതെ കുളിച്ചോണ്ടിരുന്നേ, ഈ നാട്ടുകാർക്കൊരു അവസരമെങ്കിലും കൊടുക്കരുതോ?
ആ ആ എന്തിന്?
കുളിപ്പിക്കാന് എന്നാ പറഞ്ഞത്.
ആ ഇതിപ്പോ പറയുന്ന കേട്ടോ ഇവരൊക്കെ.
ആ
ഇതൊക്കെയാണാ വിളിച്ചോണ്ട് വന്നേ ഇങ്ങോട്ട്? അയ്യോ, ആ മുറുക്കാൻ എനിക്കൂടെ തരാമോ?
ആ തരത്തില്ല.
അതെന്താ?
പത്ത് രൂപ കൊടുത്ത് ഞാൻ പുറത്തോണ്ട് മേടിച്ചോണ്ട് വന്ന ഇപ്പൊ ഇയാൾക്ക് തരാൻ തന്നോ?
എനിക്കൂടെ താ, ഞാൻ ഗോപിപ്പിള്ളയ്ക്ക് കൊടുത്തേക്കാം.
ഇയാൾക്ക് മുറുക്കാൻ തന്നിട്ട് ഇയാൾ ഗോപിപ്പിള്ളക്ക് എന്തിനാ തരുന്നത്?
പറഞ്ഞത് മനസ്സിലായില്ലയോ?
എന്തുവാ?
ഈ കടയിൽ നിന്ന് സാധനം മേടിച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കത്തില്ലയോ?
അയ്യോ, അത് ഗൂഗിൾ പേ.
ആ
ആ അതാണ്.
ആ
ആ
അതെ, കൊച്ചുമക്കളൊക്കെ എന്തോ പഠിക്കുവാ?
ആ പറ. അവൻ ഡിഗ്രിക്ക് പഠിക്കുവാ.
ആണോ?
ആ,
എന്തോ ആ വിഷയം?
ഡൂക്ക് വേണമെന്ന് പറഞ്ഞു ഇപ്പൊ വിഷ വീട്ടില്.
ആണോ?
ആ ആ
അത് കൊള്ളാം, നല്ല കാര്യമായി.
ദേ, നീ കുളിച്ചായിരുന്നോടി ഇന്ന്?
അയ്യോ, ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിക്കാൻ മറന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിലെ എഴുന്നേറ്റ് കുളിച്ച്.
ആ അത് ഭയങ്കരമായി പോയിടി, ഭയങ്കരമായി പോയി കേട്ടോ.
ആ അന്നാ
അപ്പൊ ഭയങ്കര നിനക്ക് ഭയങ്കര അങ്ങ് ഒരുക്കമായി പോയി, ഭയങ്കര ഇതായി പോയി.
ആ കൂടുതലൊന്നും പറയാ
ഇച്ചിരി വൃത്തി വേണം കേട്ടോ ഇച്ചിരിയൊക്കെ.
നിങ്ങൾ ഇവിടെ കിടന്ന ബഹളമൊന്നും വെക്കരുത്.
ആ
ഞാൻ അകത്ത് പോയി പെട്ടി ഒന്ന് വെച്ചിട്ട് വരട്ടെ കേട്ടോ.
അല്ല, അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ.
എന്നാ
അതന്നെ അങ്ങനെ പറഞ്ഞ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കുന്ന രീതിയില്.
നിന്നെ ഞാൻ എവിടെല്ലാം കൊണ്ടുപോയിട്ടുണ്ടടി, നിന്നെ എവിടെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
ആ
നീ ഇപ്പൊ എന്താ എന്റെ കൂടെ ഒന്നും അങ്ങും വരാത്തത്?
ഇങ്ങേരുടെ കൂടെ ഒരു വഴിക്ക് പോകാൻ പറ്റത്തില്ല, അറിയാവോ?
അതെന്നാ?
അയ്യോ, എന്റെ നാത്തൂന്റെ മോന്റെ കല്യാണം വന്നു.
ആ
ആ വന്നപ്പോഴത്തേക്കിന് ഞാനും ഇയാളും കൂടെ കുളിച്ചങ്ങ് ഇറങ്ങി.
ആ ആ
പെട്ടെന്ന് മഴ വന്ന്, മഴവെള്ളം വന്ന് ദേഹത്ത് വീണപ്പോഴത്തേക്കിന് ഞാൻ എന്ത് ചെയ്ത്, ഇച്ചിരി മഴവെള്ളം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ കോരി കോരി ഒഴിച്ച്.
ആ
അപ്പൊ ഇങ്ങനെ എറണം കേട്ട തള്ള അവിടെ നിന്നോണ്ട് വിളിച്ച് പറയുവാ, മഴയത്താണോടി പന്നി പോത്തിനെ കുളിപ്പിക്കണേന്ന്. പിന്നെ അങ്ങനെ ഇങ്ങനെ കൂടെ പോകും.
എന്റെ സ്വഭാവം മാറത്തോട്ടു.
ഏ
നിങ്ങൾ എവിടെയും സംസാരിക്കാം, ഞാൻ എൻ്റെ പെട്ടി ഒന്ന് അകത്ത് കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ.
പെട്ടെന്ന് കൊണ്ട് വെക്കാങ്ങ്.
ഓ.
പിന്നെ
എന്റെ സ്വഭാവം മാറ്റില്ല കേട്ടോ.
അന്യ സ്ത്രീകൾ വീട്ടിൽ വരുമ്പോ നീ ഒരുമാതിരിയുള്ള ഈ സംസാരം ഉണ്ടല്ലോ, എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
ആ
ഇടിച്ച് ഞാൻ ശരിയാക്കി കളയും കേട്ടോ.
ഏ മനുഷ്യ, എന്റെ എന്റെ കൈ എന്നാ പൂ പറിക്കാൻ പോവോ?
ആ സംസാരിക്കാൻ ഞാൻ നാട്ടുകാരെ എന്നെ കൊല്ലാൻ വരുത്തേ.
എന്താ കൂടുതൽ സംസാരിക്കല്ലേ. മിണ്ടാതിരിക്കാൻ മനുഷ്യ, മിണ്ടാതിരിക്കാൻ.
എന്റെ പെണ്ണുമ്പിള്ളെ ഏ?
ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഇങ്ങനെയാണ് മുന്നോട്ടുള്ള പോക്കെങ്കിൽ ഈ ഒരാഴ്ച എന്നുള്ളത് ഞാൻ ഇപ്പൊ തന്നെ ഞാൻ ഗോവയ്ക്ക് പൊക്കളയും.
എന്താ? ആ, നീ ഗോവയ്ക്ക് പോവാണോ?
ഞാൻ ഇപ്പൊ ഗോവയ്ക്ക് പോവും.
നീ പോവാണോ? നിന്റെ കൂടെ പെട്ടി എടുത്തിട്ട് ഞാനും വരും ഗോവയ്ക്ക്.
നിങ്ങൾ പോകല്ലേ, ഞാനും ഉണ്ട്, ഞാനും ഉണ്ട് ഗോവയ്ക്ക്.
ആ, നിങ്ങളെങ്ങനെ അറിഞ്ഞ് ഞങ്ങൾ ഗോവയ്ക്ക് പോവാണ്ട്?
അല്ലെങ്കിലും എനിക്കറിയാം നിങ്ങൾ ക്ലൈമാക്സ് മാറ്റി പിടിക്കുന്നു, അതുകൊണ്ടാ ഞാനും ഒന്ന് മാറ്റി പിടിച്ചത്. അപ്പൊ പോവല്ലേ
എവിടെ?
എവിടെ?
ഗോവയ്ക്ക്?
ഏ?